കാര്യം അത് ഈഴവ സമുദായ അംഗമാണെന്ന് തെളിയിക്കുന്നത് അവരുടെ പൂർവികരുടെ ബന്ധപ്പെട്ടവരുടെ രേഖകൾ പരിശോധിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസറാണ് ചെയ്യുന്നത്.
ഒരു ശതമാനമുള്ള നാടാരെ ഈ ബിഷപ്പുമാരും അവരുടെ ആളുകളും ഒക്കെ നിങ്ങൾക്ക് നാല് ശതമാനം സംവരണം തരാം, പള്ളിയിൽ വാ എന്ന് പറഞ്ഞ് വിളിച്ച് അവിടെ നിന്ന് കത്തും വാങ്ങിച്ചു കൊടുത്ത് കൃത്രിമ രേഖകൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളം ഞെട്ടുന്ന രീതിയിലുള്ള കുറ്റങ്ങളാണ് അവർ ചെയ്യുന്നത്.
അപ്പൊ ഈ ബിഷപ്പിന് സർട്ടിഫിക്കറ്റ് നൽകുവാൻ കൊടുത്തിരിക്കുന്ന അധികാരം സർക്കാർ ഉടനടി പിൻവലിക്കണം.
നെയ്യാറ്റിൻകര കത്തോലിക്ക ബിഷപ്പിന്റെ നേതൃത്വത്തിൽ മതപരിവർത്തനം നടത്തുന്നു. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നാടാർ സമുദായത്തിലെ നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്ന ദൃശ്യങ്ങളാണിത്.
L C Ezhava, L C Mukkuva തുടങ്ങി എന്തു തന്നെ സ്കൂൾ രേഖയിൽ രേഖപ്പെടുത്തിയിരുന്നാലും, അപ്പൊ എന്തു തന്നെ സ്കൂൾ രേഖയിൽ രേഖപ്പെടുത്തിയിരുന്നാലും ബിഷപ്പ് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർമാർ ജാതി സർട്ടിഫിക്കറ്റ് ലത്തീൻ കാത്തലിക് എന്ന് മാത്രമേ നൽകാവൂ. ഇതാണ് ആ ഒരു ഒരു നിയമവിരുദ്ധമായ ഒരു ഉത്തരവിലൂടെ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. അത് ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ്. എൽ സി നാടാർ എന്ന് പറഞ്ഞ ഒരു വിഭാഗം കെ എസ് എസ് ആർ ചട്ടത്തിനകത്ത് അല്ലെങ്കിൽ കെ എസ് എസ് ആറിനകത്തില്ല. എൽ സി ഈഴവ എന്ന് പറയുന്ന ഒരു വിഭാഗവും ഇല്ല നിയമപരമായി. ഈ ലത്തീൻ കത്തോലിക് സമുദായത്തിന്റെ ഉപവിഭാഗങ്ങളായിട്ട് അങ്ങനെ ഒരു ഒരു നോൺ ക്രിമിനൽ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള ഏഴ് സമുദായങ്ങൾ ഉണ്ട്. അവരെ മുന്നൂറ്റിക്കാർ, അഞ്ഞൂറ്റിക്കാർ, മുക്കുവ, മുഖയർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സമുദായങ്ങളാണ്. അത് ബന്ധപ്പെട്ടവർ അത് കൂടുതൽ വിശദമായിട്ട് തന്നെ അവർ പറയും. അപ്പൊ അവർക്കാണ് യഥാർത്ഥത്തിൽ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടത്. ഇത് തങ്ങളുടെ പള്ളിയിൽ ആരൊക്കെ വിശ്വാസികളായിട്ട് വരുന്നുണ്ടോ അവർക്കൊക്കെ തങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. അതനുസരിച്ചിട്ട് ഈ ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റിക്കൊള്ളണം, കൊടുത്തുകൊള്ളണം എന്നുള്ള തിട്ടൂരമാണ് ഇവിടത്തെ ഈ ബിഷപ്പും വൈദികരും ഒക്കെ ഇറക്കിയിട്ടുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ ഒന്ന് പറയട്ടെ. നമ്മുടെ ഇവിടെ ഇപ്പോ ഈഴവ സമുദായത്തിന് പ്രത്യേക പട്ടികയായി സംവരണമുണ്ട്, നാടാർ സമുദായത്തിന് പ്രത്യേക പട്ടികയായിട്ട് സംവരണമുണ്ട്. ഈഴവ സമുദായത്തിന്റെ സംവരണം കൈപ്പറ്റണമെങ്കിൽ എസ് എൻ ഡി പിയുടെ എന്തെങ്കിലും അംഗത്വം എടുത്തത് കൊണ്ട് സർക്കാരിന്റെ ആനുകൂല്യം നിഷേധിക്കപ്പെടില്ല. അംഗത്വം ഇല്ല എങ്കിലും നിഷേധിക്കപ്പെടില്ല. കാര്യം അത് ഈഴവ സമുദായ അംഗമാണെന്ന് തെളിയിക്കുന്നത് അവരുടെ പൂർവികരുടെ ബന്ധപ്പെട്ടവരുടെ രേഖകൾ പരിശോധിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസറാണ് ചെയ്യുന്നത്. എൻ എസ് എസ് നായർ സമുദായത്തിനൊരു സംവരണാനുകൂല്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആനുകൂല്യമോ അംഗങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ഒരു ഇതിന്റെ ആവശ്യമില്ല. ആ നായർ സമുദായ അംഗമാണെന്ന് തെളിയിച്ചുകൊണ്ട് അവര് ആ സംവരണ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട്. അപ്പോ ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങൾക്കല്ല ഇവിടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഉള്ളത്, അത് സമുദായങ്ങൾക്കും ആ ജനവിഭാഗങ്ങൾക്കുമാണ്. അതാണ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ബിഷപ്പിന് സർട്ടിഫിക്കറ്റ് നൽകുവാൻ കൊടുത്തിരിക്കുന്ന അധികാരം സർക്കാർ ഉടനടി പിൻവലിക്കണം. അത് ഒഴിവാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് വാർത്താ സമ്മേളനത്തിലൂടെ പ്രധാനമായിട്ടും ആവശ്യപ്പെടാനുള്ളത്. കൂടാതെ മതപരിവർത്തനം ഈ സംവരണാനുകൂല്യങ്ങൾ പ്രലോ കൊടു കിട്ടും എന്ന് പ്രലോഭിപ്പിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ഹിന്ദു കുടുംബങ്ങളെ ഒറ്റയടിക്ക് നിയമവിരുദ്ധമായിട്ട് കേട്ടുകേൾവി, ഇന്ത്യയിൽ കേട്ടുകേൾവി ഇല്ലാത്ത തരത്തിൽ മതവും ജാതിയും ഒറ്റയടിക്ക് മാറ്റിയിരിക്കുന്നു. അതിൻ്റെയുള്ള തെളിവ് തെളിവുകളൊക്കെ നേരത്തെ ചില ചാനലുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരവധി പേർ ഈ ബന്ധപ്പെട്ട താലൂക്കുകളിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കാട്ടാക്കട, പുനലൂർ, ഇങ്ങനെ കേരളത്തിലുടനീളം ഇവര് ഒരു ഒരു ഗൂഢസംഘമായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഈ റവന്യൂ അധികാരികളും ഈ ബിഷപ്പുമാരും പ്രത്യേകിച്ചും സഭാ നേതൃത്വവും ചേർന്നുകൊണ്ട് ഇങ്ങനെ മാറ്റിയിരിക്കുകയാണ്. ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത് നിരവധിയായിട്ടുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ അവർ സർക്കാർ ഉദ്യോഗം പ്രതീക്ഷിച്ച് പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പഠിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുമ്പോൾ അവരുടെ അവകാശങ്ങളെല്ലാം പാടെ ചവിട്ടി മെതിച്ചുകൊണ്ട് ആ കുട്ടികൾക്ക്, നമ്മൾ മറ്റുള്ള കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുടെ പോലെ അല്ല അവരുടെ സാഹചര്യം, അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ ആ കുട്ടികളെ വഞ്ചിക്കുന്ന സമീപനമാണ് ഇവിടത്തെ സർക്കാരും അതുപോലെ തന്നെ ഈ മതമേലധ്യക്ഷന്മാരടങ്ങുന്ന നേതൃത്വവും ചെയ്യുന്നത്. അവരുടെ മുന്നിൽ മുട്ടലെഴുതുന്ന ഒരു സമീപനം കൂടിയാണ് ഇപ്പോ ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്, ഒന്ന്, ബിഷപ്പ് നൽകുന്ന സർട്ടിഫിക്കറ്റ് അത് സഹായരായി പരിഗണിക്കുന്നത് ആ ഒരു ഉത്തരവ് ഉടനടി പിൻവലിക്കുക, അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ മതപരിവർത്തനത്തിനും ജാതി തട്ടിപ്പിനുമെതിരെ, ജാതി മാറ്റ തട്ടിപ്പിനുമെതിരെ അടിയന്തരമായിട്ട് ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ചും നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷനാണ് ഇതിനെല്ലാത്തിനും നേതൃത്വം നൽകിയിട്ടുള്ളത്, ബിഷപ്പ് വിൻസെന്റ് സാമുവൽ. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ ഒരു ഒരു സെക്രട്ടറി മോൺസിഞ്ഞോർ ക്രിസ്തുദാസ്, ഇവർ രണ്ടുപേരുമാണ് ഈ തട്ടിപ്പിന് പ്രധാനമായിട്ട് നേതൃത്വം നൽകിയിരിക്കുന്നത്. അതിന് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുള്ള റവന്യൂ അധികാരികളുണ്ട്, തഹസിൽദാർമാരുണ്ട്, വില്ലേജ് ഓഫീസർമാരുണ്ട്. ഇവരെല്ലാം അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ഇവർക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുകയും കൂടാതെ തന്നെ ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ജോലി നേടിയിട്ടുള്ള അല്ലെങ്കിൽ അനർഹമായിട്ട് ആനുകൂല്യം കൈപ്പറ്റി കൈപ്പറ്റിയിട്ടുള്ള മുഴുവൻ പേരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ കർശനമായ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നതാണ് നമ്മുടെ ആവശ്യം.
അതില് ഹിന്ദു നാടാർ ജാതി മാറി ലാത്തിൻ കത്തോലിക്കാവുന്നു. ഹിന്ദു നാടാർക്ക് ക്രിസ്ത്യാനിയാവാം. പക്ഷെ ഹിന്ദു നാടാർക്ക് എങ്ങനെ ഡയറക്റ്റ് വേറൊരു ജാതിയിലേക്ക് പോകാൻ കഴിയും? ഇത് ഈ ആഗസ്റ്റ് അഞ്ചിനുള്ള ജീവമാണ്. ഇത് ഒരുപാട് ഉത്തരവുണ്ട്, അതേപോലെ നിരവധിയുണ്ട്. ഈ മാസങ്ങളിൽ ഏകദേശം ഈ നെയ്യാറ്റിൻകര, കാട്ടാക്കട മേഖലകളിലൊക്കെ ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകളെ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ കട കടലോരത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം, സംവരണം അതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ട് ഈ മേഖലയിലെ ഈ ഏറ്റവും കൂടുതൽ നാടാർ വിഭാഗത്തിനാണ് അത് കിട്ടുന്നത്. സാമൂഹ്യ നീതിയുടെ പേരിലാണ് ഞങ്ങൾ നാടാർ സംഘടനകൾ രംഗത്ത് വന്നത്. നാടാർക്ക് പ്രത്യേക സംവരണമുണ്ട്. ഇതെന്തിനാണ് മാറുന്നതെന്ന് ചോദിച്ചാൽ ഈ നാടാർ ഹിന്ദുവായിട്ടിരുന്നാൽ ഒരു ശതമാനമേ സംവരണമുള്ളൂ. ബിഷപ്പിന്റെ കത്തും വാങ്ങിച്ച് ലാത്തിൻ കത്തോലിക്ക ആവണോടുകൂടി നാല് ശതമാനം സംവരണം കിട്ടും. ഒന്നിൽ നിന്ന് നാലിലേക്കുള്ള ചാട്ടമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രലോഭിച്ചാണ് ഈ ആളുകളെ കൊണ്ടുപോണത്. ഒരു ശതമാനമുള്ള നാടാരെ ഈ ബിഷപ്പുമാരും അവരുടെ ആളുകളും ഒക്കെ നിങ്ങൾക്ക് നാല് ശതമാനം സംവരണം തരാം, പള്ളിയിൽ വാ എന്ന് പറഞ്ഞ് വിളിച്ച് അവിടെ നിന്ന് കത്തും വാങ്ങിച്ചു കൊടുത്ത് കൃത്രിമ രേഖകൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളം ഞെട്ടുന്ന രീതിയിലുള്ള കുറ്റങ്ങളാണ് അവർ ചെയ്യുന്നത്. ഇവിടെ സാധാരണ ഇന്ത്യ ഭരണഘടന അനുസരിച്ച് എല്ലാവർക്കും തുല്യം എന്ന് പറയുന്ന സമയത്ത് ഈ ബിഷപ്പ് ചെയ്യുന്ന ഇത്രയും വലിയ കുറ്റത്തിനെതിരെ ഒരു രാഷ്ട്രീയക്കാരനും രംഗത്ത് വരണില്ല. ഒരു അത്യാവശ്യം ഒരു ചെറിയ വിഷയമാണെങ്കിലും ഭയങ്കരമായിട്ട് കേരളത്തിലെ ചാനലുകളൊക്കെ സജീവമാണെങ്കിലും പക്ഷെ ബിഷപ്പ് എന്ന് പറഞ്ഞപ്പോൾ അത്ര സജീവമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുറ്റം കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാനും നടപടി സ്വീകരിക്കാനും അത് നടപടിയെടുക്കണമെന്നുള്ളതാണ് ആവശ്യം.
ബിഷപ്പ് നൽകുന്ന സർട്ടിഫിക്കറ്റ് പിൻവലിക്കുക, ജാതി തട്ടിപ്പിനെതിരായ കേസെടുക്കുക, ഈയൊരു ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നാടാർ സമുദായത്തിലെ നേതാക്കൾ രംഗത്തെത്തിയത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, തിരുവനന്തപുരം.